ഗുരുവായൂർ അമ്പലത്തിന് മുന്നിലുള്ള പ്രകാശം ചൊരിയുന്ന ഈ ദീപസ്തംഭം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നൂറ്റി പതിനഞ്ച് വയസ്സുണ്ട് ഈ ദീപസ്തംഭത്തിന്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് ഈ ദീപസ്തംഭം സ്ഥാപിച്ചത്. ചേറ്റൂർ ശങ്കരൻ നായർ എന്ന ഭക്തനാണ് വഴിപാടായി ദീപസ്തംഭം ഭഗവാന് സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെ ഗുരുവായൂർ ക്ഷേത്രകാര്യസ്ഥനായി ചുമതലയിലുണ്ടായിരുന്ന മേലേപ്പുറത്ത് കോന്തിമേനോൻ തന്റെ തൃപ്പൂണിത്തറ ക്ഷേത്ര ദർശനവേളയിൽ അവിടുത്തെ ദീപസ്തംഭം കാണുകയും അതുപോലൊന്ന് എന്റെ ഗുരുവായൂരപ്പനും വേണമല്ലോ എന്ന് മോഹിച്ചതിന്റെ പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ദീപസ്തംഭം. ഇരുപത്തിനാല് അടിയാണ് ദീപസ്തംഭത്തിന്റെ ഉയരം. ഈ ദീപസ്തംഭത്തിന് പതിമൂന്ന് തട്ടുകളുണ്ട്. മുകളിൽ ഗരുഡവാഹനവും കാണാം. മുന്നൂറ്റി ഇരുപത്തിയേഴ് തിരികൾ ഒരേ സമയം ഇട്ട് കത്തിക്കാൻ കഴിയും ഈ ദീപസ്തംഭത്തിൽ. ഇതിലെ തിരികളുടെ എണ്ണം പോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തിയേഴ് ശ്ലോകങ്ങളുള്ള ഗുരുവായൂർ ദീപസ്തംഭം എന്നൊരു പുസ്തകവും ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഹരി ഓം തത്സത്ത്.